ഞങ്ങൾ സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങൾ ഒരു വൺ ഇയർ ബാക്കാണ് നമ്മൾ തീരുമാനം എടുത്തത്. അങ്ങനെ ഇരിക്കെ ഞങ്ങളിങ്ങനെ പല പ്രോപ്പർട്ടീസും നോക്കി തുടങ്ങി. Finally we ended up in ഈ പറയുന്ന ഒരു പ്രോപ്പർട്ടി, അവിടെ മറൈൻ ഡ്രൈവിലെ ഒരു സീ ഫേസിങ് ആയിട്ട് ഉള്ളൊരു ഫ്ലാറ്റാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ഒരു സിക്സ് മന്ത്സ് ബാക്ക് ഈ പ്രോപ്പർട്ടി ഞങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇൻറ്റീരിയേഴ്സ് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ആലോചിച്ചു, ഡിസ്കസ് ചെയ്തു. Finally we ended up with Sonu. Sonu എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിൻ്റെ ബ്രദറാണ്. മാത്രമല്ല എൻ്റെ ഫ്രണ്ട് വഴി I have been following his Instagram page Mirror Window since almost a year. സോനുയുടെ ഡിസൈൻസും കോൺസെപ്റ്റ്സൊക്കെ ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. വർക്ക് സ്റ്റാർട്ട് ചെയ്തത് സംവെയർ ഇൻ മിഡ് സെപ്റ്റംബർ ആയിരുന്നു. ആൻഡ് ഞങ്ങളുടെ ആകെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബിഫോർ ജാനുവരി ഫസ്റ്റ് ഞങ്ങൾക്കിവിടെ താമസമാക്കണം. This is the only thing which I told Sonu. So we have hardly three months time എന്ന് പറഞ്ഞു to do all this. Sonu പറഞ്ഞത് we'll get it done എന്ന് പറഞ്ഞു. So we were also little apprehensive, ഈ പറയുന്ന ത്രീ മന്ത്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒത്തിരി വർക്ക് ഉണ്ടായിരുന്നു, കുറേ ഡിമോളിഷൻ വർക്ക്സ് ഉണ്ടായിരുന്നു. Out of all this I think he has come out with a very beautiful piece of work. And എങ്ങനെയാണോ ആ ത്രീ ഡി ഡിസൈനിൽ പുള്ളി ഞങ്ങളെ കാണിച്ചത് അതിൻ്റെ almost ninety nine point nine percentage ആൾ എത്തിച്ചിട്ടുണ്ട് to make it lively for us. Very happy with how things have turned up. And ഞങ്ങൾ തമ്മിലുള്ള rapport has grown better and better. The after services that he has rendered us is also very much impressive. And അതേപോലെ തന്നെ എന്ത് കംപ്ലൈൻറ്റ് നമുക്കതിന് ശേഷം വന്നപ്പോഴും ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ളത് was covered up then and there within twenty four hours. Sonu അതിനുള്ളൊരു ആൻസർ തരുമായിരുന്നു.
Hi, I'm Architect Sonu Varghese. I'm the principal architect of Mirror Window Architecture Studio. Doctor Remya അതുപോലെ ഡോക്ടർ വിവേകും ഞങ്ങൾ അപ്രോച്ച് ചെയ്തത് ഒരു യൂണീക്ക് ഡിസൈൻ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. അപ്പോൾ ടിപ്പിക്കലായിട്ട് കാണുന്ന ഒരു അപ്പാർട്ട്മെൻറ്റൽ ഡിസൈൻസിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മാറി നിൽക്കുന്ന ഒരു യൂണീക്ക് ഡിസൈനാണ് അവർക്ക് ആഗ്രഹം ഉണ്ടായത്. എസ്പെഷ്യലി അവരുടെ അവരുടെ മനസ്സിലുള്ള പല ഐഡിയാസും ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നു. Some brick walls, Basically പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ടെക്സ്ചേഴ്സ് വരുന്ന പല ഡിസൈൻസും അവർക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വുഡൻ ഷെയ്ഡ്സ്, സിമെൻറ്റ് ഫിനിഷസ് ഇതെല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്പെസിഫിക് അവരുടെ ഒരു ക്യാരക്ടറായിട്ട് ഓറിയൻറ്റഡ് ആവുന്ന ഒരു ഡിസൈനാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. കുറച്ച് ബോൾഡ് ആൻഡ് കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ പാലറ്റ് ആയിരുന്നു ഞങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്തിരുന്നത്. And they were pretty happy with the output. അപ്പോൾ ഇനീഷ്യലി ഒരു വിത്തിൻ ടു വീക്സ് ഞങ്ങൾക്ക് ആ ഡിസൈൻ ക്രാക്ക് ചെയ്യാൻ പറ്റി. ഡിസൈൻ എങ്ങനെയാണോ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആ same level of perfection and same level of interior നമുക്ക് ആ പ്രൊജക്റ്റ് ഔട്ട്പുട്ട് കൊണ്ടുവരാൻ സാധിച്ചു. So we were really specific how it should look from the entry point. So ഈ ഒരു സൈഡിൽ നിന്നും ഇതാണ് നമ്മുടെ എൻട്രി പോയിന്റ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ വ്യൂ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരു മെയിൻ ഫ്രെയിം എന്ന് പറയുന്നത് ഈ ഒരു ഫ്രെയിം ആയിരിക്കും. ആൻഡ് അതിൽ വരുന്നത് സീലിംഗ് ആർട്ടിക്കുലേഷൻ വെച്ചിട്ടായിരുന്നു നമ്മൾ ആ സ്പേസിനെ ഡിഫൈൻ ചെയ്ത് നിർത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പേസിൽ ഇത് നമ്മുടെ ഒരു ജിപ്സം സീലിംഗ് വരുന്നു. ബാക്കി റിമൈനിങ് ഈ ഒരു പോർഷൻ ആക്ച്വലി നമ്മുടെ വുഡൻ സീലിംഗ് വന്നു. Then അവിടെ നിന്ന് ഇതിൻ്റെ ഒരു കർട്ടൻസ്, പല ഷെയ്ഡ്സ് നമ്മൾ അതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഒരു പാറ്റേണിലാണ്. Then comes നമ്മുടെ ഈ ഒരു ഫ്ലോറിങ് ഏരിയ. ഫ്ലോറിങ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ആക്ച്വലി ഒരു വുഡൻ ഫ്ലോറിംഗ് ആണ്. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് വരുന്നത് ഈ ടി വി വാൾ നമ്മളെങ്ങനെ പ്ലാൻ ചെയ്യുന്നുള്ളതായിരുന്നു. കാരണം ഇതാണ് ഒരു പ്രൈം ഫോക്കൽ അട്രാക്ഷൻ പോയിന്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ സീലിംഗ് ഏരിയ. അപ്പോൾ സീലിങ്ങിന് ഞങ്ങളൊരു ഡിസൈൻ എലിമെൻറ്റ് കൊടുത്തിരിക്കുന്നത് ആ സീലിങ്ങിൻ്റെ മെറ്റീരിയൽ തന്നെ, അതായത് വിനിയർ ആൻഡ് പ്ലൈവുഡിൽ വരുന്ന മെറ്റീരിയൽ തന്നെ ഞങ്ങളൊരു സിക്സ് എയ്റ്റ് പാറ്റേണിലാണ് നമ്മളൊരു സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്. Then അപ്പോൾ ഇതിൽ നിന്ന് കാണുന്ന ഈ മെയിൻ വ്യൂവിൽ ഒരു മെയിൻ അട്രാക്ഷൻ പോയിന്റ് ആയിട്ട് വരുന്നത് ഈ ഒരു L shape main focal point. ഇതിന് ഈ എൽ ഷേപ്പിൽ ഇതിൽ വരുന്നത് ഒരു മിറർ വാളാണ്. അപ്പോൾ ഈ ടോട്ടൽ വാൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു മിറർ ഫിനിഷിലാണ്. സോ that ഇതിൽ വരുന്ന നമ്മുടെ ഈ ഡൈനിങ് സ്പേസ്, ഈ ഡൈനിങ് സ്പേസ് ഒരു സിക്സ് സീറ്റർ ഡൈനിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആ സിക്സ് സീറ്റർ ഡൈനിങ് ഇത് തന്നെ ഒരു മിറർ ചെയ്ത് ഒരു ഡബിൾ സ്പേസ് ആയിട്ട്, ഡബിൾ റിഫ്ലക്ഷൻ സ്പേസ് ആയിട്ട് കാണുന്ന രീതിയിലാണ് ടോട്ടൽ ഏരിയ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രോജക്റ്റിലെ ടോട്ടൽ പ്രോജക്റ്റിലെ ഫർണിച്ചേഴ്സ് എല്ലാം നമ്മൾ ആ ഒരു സിക്സ് ആക്ട് പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ടി വി യൂണിറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ടി വി യൂണിറ്റിന് ഒരു പേപ്പർ ഫോൾഡ് അല്ലെങ്കിൽ ഒരു സിക്സ് ആക്ട് പാറ്റേണിൽ വരുന്ന ഒരു ഫ്രണ്ട് ഫേസ് ആയിട്ടാണ് നമ്മൾ ഡിസൈൻ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ വരുന്ന വാൾ നാച്ചുറൽ കോട്ട സ്റ്റോൺ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അതും ഒരു ബ്രിക്ക് പാറ്റേൺ ഫോളോ ചെയ്തിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്.
We are very happy with the decision we took. So we are very happy with the
Yeah, we are very happy with Mirror Window and their concepts. And uh, എത്ര അല്ല ഏറ്റവും ഹൈലൈറ്റ് ഈ പറയുന്ന ത്രീ മന്ത്സ് കൊണ്ട് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ very happy. And that's it. And all the best for Sonu and his team Mirror Window.